നമസ്കാരം. സുരക്ഷയും മികച്ച സൗകര്യങ്ങളും വാഗ്ദാനം ചെയ്യുന്ന ട്രെയിനുകൾ അവതരിപ്പിക്കുകയാണ് ഇന്ത്യൻ റെയിൽവേ. വന്ദേ ഭാരത് ട്രെയിനുകൾ യാത്രക്കാർ ഏറ്റെടുത്തതോടെ വന്ദേ ഭാരത് സ്ലീപ്പർ അവതരിപ്പിക്കുന്ന തിരക്കിലായിരുന്നു റെയിൽവേ. വന്ദേ ഭാരത് മെട്രോ വൈകാതെ സജീവമാകുമെന്ന സൂചനകളാണ് ഇന്ത്യൻ റെയിൽവേ നൽകുന്നത്. പുതിയ ട്രെയിനുകൾ ഒന്നിനു പിറകെ ഒന്നായി എത്തുന്നതിനിടെ നിർണായക വിവരം പങ്കുവയ്ക്കുകയാണ് റെയിൽവേ. ഇന്ത്യൻ റെയിൽവേയുടെ തലവര മാറ്റിമറിക്കുമെന്ന് കരുതുന്ന bullet train പദ്ധതിയുടെ ആദ്യ പരീക്ഷണയോട്ടം രണ്ടായിരത്തി ഇരുപത്തിയാറിൽ നടക്കുമെന്ന റിപ്പോർട്ടാണ് പുറത്തുവരുന്നത്. ദക്ഷിണ ഗുജറാത്തിലെ സൂറത്തിനും ബിലിമോറയ്ക്കും ഇടയിലാകും bullet train പരീക്ഷണയോട്ടം നടത്തുന്നത്. പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ സ്വപ്ന പദ്ധതിയായ bullet train പദ്ധതിയുടെ ആദ്യ പരീക്ഷണയോട്ടം ദക്ഷിണ ഗുജറാത്തിലെ സൂററ്റിനും ബിലിമോറയ്ക്കും ഇടയിൽ രണ്ടായിരത്തി ഇരുപത്തിയാറിൽ നടക്കുമെന്ന് National High Speed Railway Corporation Limited അറിയിച്ചിട്ടുണ്ട്. പരീക്ഷണയോട്ടത്തിന്റെ ആദ്യ വിവരങ്ങൾ പുറത്തുവരുന്ന സാഹചര്യത്തിൽ സൂററ്റിനും ബിലിമോറയിലെയും നിർമ്മാണ പ്രവൃത്തികൾ അതിവേഗത്തിലാണ് പുരോഗമിക്കുന്നത്. പദ്ധതിയുടെ മുന്നൂറ്റി അൻപത്തിരണ്ട് കിലോമീറ്റർ ഗുജറാത്തിലൂടെയാണ് കടന്നുപോകുന്നത്. മുന്നൂറ്റി അൻപത്തിരണ്ട് കിലോമീറ്റർ ദൂരത്തിൽ ഇരുന്നൂറ്റി പന്ത്രണ്ട് കിലോമീറ്റർ ഭാഗത്തെ വയഡക്റ്റ് നിർമ്മാണം പൂർത്തിയായിട്ടുണ്ട്. അഹമ്മദാബാദിനും മുംബൈക്കുമിടയിൽ അഞ്ഞൂറ്റി എട്ട് കിലോമീറ്റർ ദൈർഘ്യമുള്ള അതിവേഗ റെയിൽ ഇടനാഴിയുടെ തൊണ്ണൂറ്റി രണ്ട് ശതമാനം അലൈൻമെന്റും എലിവേറ്റഡ് ട്രാക്കായിട്ടാണ് നിർമ്മിച്ചിരിക്കുന്നത്. bullet train കടന്നുപോകുന്ന മുംബൈ അഹമ്മദാബാദ് ഇടനാഴിയിലെ പന്ത്രണ്ട് സ്റ്റേഷനുകളിൽ എട്ടെണ്ണം ഗുജറാത്തിലാണ്, നാലെണ്ണം മഹാരാഷ്ട്രയിലാണ്. സബർമതി, അഹമ്മദാബാദ്, ആനന്ദ്, വഡോദര, ഭറൂച്ച്, സൂറത്ത്, ബിലിമോറ, വാപ്പി സ്റ്റേഷനുകളാണ് ഗുജറാത്തിലുള്ളത്. ഈ എട്ട് സ്റ്റേഷനുകളുടെ അടിസ്ഥാന പ്രവൃത്തികൾ പൂർത്തിയായതായി പ്രമോദ് ശർമ്മ അറിയിച്ചിട്ടുണ്ട്. അൻപത് കിലോമീറ്ററോളം വരുന്ന Surat Bilimora stretch N H S R C L മുൻഗണനാ വിഭാഗമായി പരിഗണിക്കുന്നുണ്ടെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തിട്ടുണ്ട്. വഡോദരയിൽ നിർമ്മിക്കുന്ന bullet train സ്റ്റേഷന്റെ നിർമ്മാണം ആൽമരത്തിന്റെ ഇലയുടെ രൂപത്തിലാണ്. വഡോദര റെയിൽവേ സ്റ്റേഷന്റെ ഏഴാം നമ്പർ പ്ലാറ്റ്ഫോമിനോട് ചേർന്ന് പാണ്ഡ്യപാലത്തിന് സമീപം പതിനാറായിരത്തി നാനൂറ്റി അറുപത്തിയേഴ് ചതുരശ്ര മീറ്ററിലാണ് സ്റ്റേഷൻ നിർമ്മിക്കുന്നത്. നഗരത്തിൽ നിന്ന് എളുപ്പത്തിൽ ആളുകൾക്ക് ഇവിടേക്ക് പ്രവേശിക്കാം. വഡോദര റെയിൽവേ സ്റ്റേഷൻ ബസ് ഡിപ്പോകൾ സമീപത്താണ് സ്ഥിതി ചെയ്യുന്നത്. മണിക്കൂറിൽ മുന്നൂറ്റി ഇരുപത് കിലോമീറ്റർ വേഗത്തിൽ സഞ്ചരിക്കാൻ ശേഷിയുള്ളവയാണ് ഈ പാതയിൽ ഓടിക്കുന്ന bullet train. അഹമ്മദാബാദിൽ നിന്ന് മുംബൈയിലെത്താൻ കേവലം രണ്ട് മണിക്കൂർ ഏഴ് മിനിറ്റ് മതിയാവുമെന്നാണ് കണക്കുകൾ പറയുന്നത്. സൂറത്ത്, വഡോദര എന്നിവിടങ്ങളിലായിരിക്കും സ്റ്റോപ്പുകൾ ഉണ്ടാവുക. രണ്ടായിരത്തി ഇരുപത്തിയാറ് ഓഗസ്റ്റിൽ ഈ പാത bullet train ഓടിത്തുടങ്ങുമെന്നാണ് National High Speed Railway Corporation Limited അറിയിച്ചിരിക്കുന്നത്. bullet train സർവീസുകളുള്ള പല രാജ്യങ്ങളിലും അതിവേഗ പാതകൾക്കായി ഉപയോഗിക്കുന്ന സ്ലാബ് ട്രാക്ക് സംവിധാനമാണ് മുംബൈ അഹമ്മദാബാദ് ട്രാക്കിലും ഉപയോഗിക്കുന്നത്. ഒന്നേ ദശാംശം പൂജ്യം എട്ട് ലക്ഷം കോടി ചിലവ് കണക്കാക്കുന്ന പദ്ധതിയിൽ പതിനായിരം കോടി കേന്ദ്രവും അയ്യായിരം കോടി ഗുജറാത്ത്, മഹാരാഷ്ട്ര സർക്കാരുകൾ സംയുക്തമായും നൽകും. ബാക്കി തുക പൂജ്യം ദശാംശം പൂജ്യം ഒന്ന് ശതമാനം പലിശ നിരക്കിൽ ജപ്പാനിൽ നിന്ന് വായ്പ എടുക്കാനാണ് തീരുമാനം.